കർക്കിടക മാസത്തിൽ ഏറ്റവും അധികം ഭാഗ്യം അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്ന അഞ്ച് കൂറുകാരുണ്ട്. ഇവരുടെ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സമ്പൽ സമൃദ്ധിയുടെയും സമയമാണ് കർക്കിടകം. നേട്ടങ്ങൾ ഒരുപാട് ഈ നക്ഷത്രജാതകരെ തേടിവരും. ഇവരുടെ സകല പ്രശ്നങ്ങളും തീരുകയും ധീരതയോടെ മുന്നോട്ട് കുതിക്കാനുമുള്ള ഒരു യോഗം ഇവർക്ക് വന്നു ചേരുന്നു. ധനാഭിവൃദ്ധിയാണ് ഫലം. നിങ്ങളുടെ ബിസിനസ്സൊക്കെ വിജയിക്കും. എല്ലാ രീതിയിലും നേട്ടം വന്നു ചേരും. ഇവർ രാജയോഗം അനുഭവിക്കും. ഒരുപാട് വിഷമതകൾ അനുഭവിക്കുന്ന ഈ നക്ഷത്രജാതകരുടെ മുന്നിൽ ഇന്നു മുതൽ സമൃദ്ധിയാണ്, സന്തോഷമാണ്, ധനവരവിൻ്റെ കാലം കൂടിയാണ്. സകല പ്രശ്നങ്ങളും ഒഴിഞ്ഞ് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ഇവർ രാജയോഗം അനുഭവിക്കും. ഇവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി ഇവർ മുന്നോട്ട് കുതിക്കും. സാമ്പത്തികമായി ഒരുപാട് നേട്ടങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. ആ നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. തൊഴിൽ, ധനം, ഭൂമിഭാഗ്യം എല്ലാം ഇവർക്ക് വന്നു ചേരും. വ്യാഴത്തിൻ്റെയും ശനിയുടെയും സഞ്ചാരം ഇവരിൽ ഒരുപാട് നേട്ടവും മാറ്റവുമൊക്കെ ഉണ്ടാക്കിയെടുക്കും. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. ഇവരുടെ കുടുംബത്തിൽ നിലനിന്നിരുന്ന എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. മാനസിക സന്തോഷം അനുഭവിക്കാനുള്ള ഒരു യോഗം ഇവർക്ക് വന്നു ചേരുന്നു. ധനം ധാരാളം വന്നു ചേരുന്നു. പ്രശ്നങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്നു. ചുരുക്കി പറഞ്ഞാൽ വളരെ അനുകൂലമായ ഫലങ്ങളാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിൽ ഉന്നതി ഉണ്ടാകുന്ന നക്ഷത്രജാതകരാണ് ഇവർ. ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഏതായാലും ഇനി വരാനിരിക്കുന്ന ദിനങ്ങൾ ഇവരുടെ അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി പാൽപ്പായസമൊക്കെ നടത്തുക. കുടുംബത്തിൽ നിലനിൽക്കുന്ന ഐക്യത ഇല്ലായ്മ മാറുവാൻ ഐക്യമത്യ സൂക്താർച്ചന നടത്തുക. ജീവിതത്തിൽ ഇനി വരാനിരിക്കുന്നത് രാജയോഗമാണ്. വെറും രാജയോഗമല്ല, ഇരട്ട രാജയോഗമാണ്. അത് ജീവിതത്തിൽ പ്രാവർത്തികമാകണം. ജീവിതത്തിലേക്ക് അതിനെ കൊണ്ടുവരണം. ദുഃഖ ദുരിതങ്ങളൊക്കെ അവസാനിക്കണം. സങ്കടങ്ങളൊക്കെ മാറണം. ശത്രുദോഷങ്ങളൊക്കെ അകലണം. ദോഷങ്ങളൊക്കെ അകലുവാൻ ഭദ്രകാളി ദേവിക്ക് ബഗ്ലാമുഖി അർച്ചന നടത്തുക. അതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും.
ചൊവ്വാഴ്ച ദിവസം മുരുകക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിക്കുക. എല്ലാ രീതിയിലും നേട്ടങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന മാറ്റത്തെക്കുറിച്ചറിയാം. നാളെ വെള്ളിയാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ടാകും. ഇന്ന് രാത്രി പത്ത് മണിക്ക് തന്നെ ഞാനിത് എഴുതിയെടുക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്കൊരു പക്ഷേ കാരണമായേക്കാം. ഒരുപാട് ഭാഗ്യാനുഭവം വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ മൂന്ന് നക്ഷത്രജാതകർ ഇടവക്കൂറുകാർ തന്നെയാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. ജീവിതത്തിൽ ഇനി അനുഭവിക്കാൻ ഒന്നും ബാക്കിയില്ല എന്ന് തന്നെ പറയാം. ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ച, ഒരുപാട് ദുരിത ദുഃഖങ്ങളിലൂടെ നീങ്ങുന്ന ഇടവരാശിക്കാർക്ക് മുന്നിൽ തെളിയുന്നത് ഭാഗ്യാനുഭവങ്ങളാണ്. രാജകീയമായി ജീവിക്കാനുള്ളൊരു യോഗം ഇവർക്ക് വന്നു ചേരുന്നു. ഇവരുടെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളുമൊക്കെ മാറിക്കിട്ടാൻ പോവുകയാണ്. ഇവർക്ക് ധാരാളം ധനം വന്നു ചേരാൻ പോവുകയാണ്. കടങ്ങളൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് കടങ്ങളൊക്കെ മാറാൻ പോകുകയാണ്. ഒരു ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി കിട്ടാൻ പോവുകയാണ്. കുടുംബത്തിൽ അസ്വസ്ഥതകൾ നിലനിൽക്കുന്നവർക്ക് ആ അസ്വസ്ഥതകളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്നു. വഴക്കുകളൊക്കെ അവസാനിക്കുന്നു. ഒരുപാട് ധനം വന്നു ചേരുന്നു. മാനസികമായി ഒരുപാട് സന്തോഷം അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരുന്നു. ഒരു പുതിയ വീട് വയ്ക്കാൻ അല്ലെങ്കിൽ വീടിൻ്റെ പണിയൊക്കെ മുടങ്ങിക്കിടക്കുന്നവർക്ക് ആ പണിയൊക്കെ പുനരാരംഭിക്കാൻ കഴിയുന്നു. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഇനി സർവൈശ്വര്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ധാരാളം ധനം നിങ്ങൾക്ക് വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. ആത്മവിശ്വാസം വർദ്ധിക്കണം. ആത്മവിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകണം. ഏതെങ്കിലും ഒരു കാര്യത്തിന് മുന്നിട്ടിറങ്ങിയാൽ അത് നടക്കും എന്നുള്ള ആത്മവിശ്വാസം നിങ്ങളിൽ ഉടലെടുക്കണം. നടക്കില്ല എന്ന് കരുതി ഒരു കാര്യത്തിനും പോകരുത്. നടക്കും എന്ന് പൂർണ്ണ വിശ്വാസത്തോടു കൂടി പോവുക. തീർച്ചയായും നിങ്ങൾക്കിത് നടന്നിരിക്കും. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം. കാർത്തികയ്ക്കും രോഹിണിക്കും മകയിരത്തിനും ഇത് ധനധാന്യ സമൃദ്ധിയുടെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. അടുത്തത് കർക്കിടക രാശിക്കാരാണ്. കർക്കിടക രാശിയിലെ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും സമൃദ്ധിയുടെ സമയമാണ്. ധനധാന്യ സമൃദ്ധി വന്നു ചേരും. ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് സാധ്യമാകും.
നിങ്ങളുടെ എല്ലാ കടങ്ങളും എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. അപ്രതീക്ഷിതമായി ചില സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ക്ഷേത്രദർശനം നടത്തണം. ശത്രുദോഷങ്ങളൊക്കെ ധാരാളമുള്ള സമയമാണ്. അത് നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യവുമാണ്. ശത്രുദോഷം മാറുവാൻ വേണ്ടി ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ബഗ്ലാമുഖി അർച്ചന നടത്തുക. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്കിനി സാധ്യമാകും. അടുത്ത നക്ഷത്രജാതകർ ഉത്രവും അത്തവും ചിത്തിരയുമടങ്ങിയ കന്നിക്കൂറുകാരാണ്. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്തും. ശാരീരികവും മാനസികവുമായി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളുടെ മുന്നിൽ പുതിയ അവസരങ്ങൾ തെളിയും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം സർവൈശ്വര്യത്തിലേക്കാണ് നിങ്ങളെത്തുന്നത്. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ക്ഷമയോടുകൂടി പ്രവർത്തിക്കുക. തീർച്ചയായും വരാനിരിക്കുന്ന സമയം വളരെയേറെ അഭിവൃദ്ധിയുടേതാണ്, നേട്ടത്തിൻ്റേതാണ്. അടുത്ത നക്ഷത്രജാതകർ മകരക്കൂറുകാരാണ്. മകരക്കൂറിലെ ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയമാണ്. കടങ്ങളൊക്കെ തീരുന്നു. വിദേശ യോഗം വന്നു ചേരുന്നു. വിവാഹപ്രായമായവർക്ക് വിവാഹാലോചന എത്തുന്ന സമയം. തീർച്ചയായും വിവാഹം നടക്കുന്ന സമയം. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്കിനി കഴിയും. ഭാഗ്യത്തിലേക്കാണ് നിങ്ങളെത്തിയിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അത്ഭുതങ്ങൾ സംഭവിക്കും. ധാരാളം ധനം നിങ്ങൾക്ക് വന്നു ചേരും. അപ്രതീക്ഷിതമായ ഒരു ധനഭാഗ്യം നിങ്ങളിൽ കാണുന്നുണ്ട്. നേട്ടമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രജാതകർ മീനക്കൂറുകാരാണ്. മീനക്കൂറിലെ പൂരുരുട്ടാതിക്കും ഉത്രട്ടാതിക്കും രേവതിക്കും ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. എല്ലാ രീതിയിലും ധനാഭിവൃദ്ധി വന്നു ചേരുന്ന സമയം. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഇവർ അനുഭവിച്ച ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്ക് എത്തുന്ന സമയം. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം. ധാരാളം ധനത്തോടു കൂടി ജീവിക്കാനുള്ള യോഗം നിങ്ങൾക്ക് വന്നു ചേരുന്നു. ഈ പറഞ്ഞ അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ചിങ്ങമാസത്തിലും അനുഭവിക്കാനുള്ളൊരു യോഗം വന്നു ചേരും. അതായത് ഈ ഒരു മാസക്കാലമല്ല, ചിങ്ങമാസത്തിലും ഞാൻ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയും വലിയ നേട്ടമാണ്, വലിയ ഭാഗ്യമാണ്.
മീനക്കൂറിലെ പൂരുരുട്ടാതിക്കും ഉത്രട്ടാതിക്കും രേവതിക്കും സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ കഴിയുമെന്നത് എഴുതി വെക്കേണ്ട കാര്യമാണ്. ഇത് കുറിച്ചു വെച്ചോളൂ. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്നു. ഒരുപാട് ധനാഭിവൃദ്ധി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ്. നിങ്ങളൊരു ശിവഭക്തനാണ് എങ്കിൽ ഓം നമഃ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറ്റുവാൻ സർവശക്തനായ ഭഗവാൻ സാധ്യമാകും. ഭഗവാൻ വിചാരിച്ചാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീരും. നിങ്ങൾ ഒരുപാട് നേട്ടത്തിലേക്ക് പോകും. നിങ്ങൾ ഒരുപാട് ഭാഗ്യത്തിലേക്ക് എത്തിച്ചേരും. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾക്ക് നിമിഷ നേരം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം ഉയർച്ചയാണ് ഇനി വരാനിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.